ആണവോർജ രംഗത്ത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഇത് കേവലം ഊർജോൽപാദനത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് ലോകം ഭയക്കുന്ന തരത്തിലുള്ള ആണവ മുന്നേറ്റത്തിനുള്ള സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിലും ഇന്ത്യൻ നിർമ്മാണ മേഖലയെ പിന്തുണയ്ക്കുന്ന ഉയർന്ന തലത്തിലുള്ള പ്രാദേശികവൽക്കരണത്തിലുമാണ് ഈ സഹകരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള നിർണായക ഉച്ചകോടിക്ക് മുന്നോടിയായി റഷ്യൻ സ്റ്റേറ്റ് ആണവ ഭീമനായ റൊസാറ്റത്തിന്റെ തലവൻ അലക്സി ലിഖാച്ചേവ് മുംബൈയിൽ വെച്ച് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഈ സഹകരണത്തിന്റെ ഭാവി സാധ്യതകളെ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ഇന്ത്യയുടെ ആണവോർജ വകുപ്പ് ചെയർമാൻ അജിത് കുമാർ മൊഹന്തിയുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിച്ച ലിഖാവേച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധത്തിന് ഊന്നൽ നൽകി. ആണവരംഗത്തെ ഈ പങ്കാളിത്തം ഇരു രാജ്യങ്ങളുടെയും പരസ്പര വിശ്വാസത്തെയും തന്ത്രപരമായ ലക്ഷ്യങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. അടുത്ത നിരവധി ദശകങ്ങൾക്കുള്ളിൽ ആണവോർജ ഉൽപാദന ശേഷി നിലവിലുള്ള പത്ത് ജി ഡബ്ല്യുവിൽ നിന്ന് നൂറ് ജി ഡബ്ല്യു ആയി വർദ്ധിപ്പിക്കുക എന്ന ഇന്ത്യയുടെ മഹത്തായ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ റഷ്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് റൊസാറ്റം മേധാവി പ്രഖ്യാപിച്ചു. ഈ അതിമനോഹരമായ ലക്ഷ്യം കൈവരിക്കുന്നതിലൂടെ ഇന്ത്യ ലോകത്തിലെ മുൻനിര ആണവ ശക്തികളിലൊന്നായി മാറും. ഈ നൂറ് ജി ഡബ്ല്യു ലക്ഷ്യത്തിലെത്താൻ നിലവിൽ ചർച്ചയിലുള്ള പദ്ധതികളിൽ നിരവധി ഘടകങ്ങൾ ഉൾപ്പെടുന്നു. പതിനായിരം മെഗാവാട്ടും അതിൽ കൂടുതലുമുള്ള ശേഷിയുള്ള പരമ്പരാഗത ആണവ ഇൻസ്റ്റാളേഷനുകൾ സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടംകുളം ആണവ നിലയത്തിലെ വിജയകരമായ സഹകരണം ഈ പുതിയ വലിയ പദ്ധതികൾക്ക് അടിത്തറയാകും. അതോടെ കൂടംകുളം ആണവ നിലയത്തിലെ വിജയകരമായ സഹകരണം ഈ പുതിയ വലിയ പദ്ധതികൾക്ക് അടിത്തറയാകും. അതോടൊപ്പം അത്യാധുനിക ഫിഷൻ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിലും ഇരു രാജ്യങ്ങളും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. സൈറ്റിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന പുതിയ തരം ന്യൂക്ലിയർ ഫിഷൻ റിയാക്ടറുകൾ ഉപയോഗിച്ച് ചെലവ് കുറഞ്ഞ രീതിയിൽ ആണവ നിലയങ്ങൾ വേഗത്തിൽ സ്ഥാപിക്കാൻ ഇത് ഇന്ത്യയെ സഹായിക്കും. പരമ്പരാഗത ആണവ നിലയങ്ങൾ കൂടാതെ കടലിലും കരയിലും ആണവ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിവുള്ള നൂതന സാങ്കേതിക വിദ്യകളും ഇരു രാജ്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ലോകശ്രദ്ധ ആകർഷിക്കുന്നതുമായ സാങ്കേതിക വിദ്യയാണ് ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങൾ. കഴിഞ്ഞ അഞ്ചു വർഷമായി ആർട്ടിക് തുറമുഖ പട്ടണമായ പെവിക്കിലിൽ റോസാറ്റം വിജയകരമായി പ്രവർത്തിപ്പിക്കുന്ന അക്കാദമിക് ലോമോനോസോവ് എന്ന ഫ്ലോട്ടിംഗ് ആണവ നിലയം ഈ സാങ്കേതിക വിദ്യയുടെ മികച്ച ഉദാഹരണമാണ്. തീരദേശ മേഖലകളിൽ വൈദ്യുതി വിതരണം ചെയ്യുന്നതിൽ ഇതൊരു ഗെയിം ചേഞ്ചറാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച് ചൂടുള്ള ജലാശയങ്ങളിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഫ്ലോട്ടിംഗ് ആണവ നിലയത്തിന്റെ ഉഷ്ണമേഖലാ വകഭേദം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക വികസനം റൊസാറ്റത്തിനടുത്തുണ്ടെന്ന് ലിഖാച്ചേവ് സ്ഥിരീകരിച്ചു. ഇത് തീരദേശ ഊർജ്ജ ആവശ്യകതകൾക്ക് ഒരു പരിഹാരമാകും. ഫ്ലോട്ടിംഗ് ആണവ നിലയങ്ങൾ സൈനികപരമായും തന്ത്രപരമായും ഇന്ത്യക്ക് ഇരട്ടി പ്രഹരശേഷി നൽകും. ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം സമുദ്ര സുരക്ഷയ്ക്കും തന്ത്രപ്രധാനമായ ദൗത്യങ്ങൾക്കും ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഭാവിയിൽ നിർണായകമായേക്കാം. ഈ സഹകരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലം സാങ്കേതിക വിദ്യയുടെ കൈമാറ്റമാണ്. ഇന്ത്യയിലെ റഷ്യൻ സാങ്കേതിക വിദ്യകളുടെ പ്രാദേശികവൽക്കരണത്തിന്റെ തോത് ഗണ്യമായി വർദ്ധിപ്പിക്കാനുള്ള സാധ്യത റോസാറ്റം കാണുന്നുണ്ട്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് വലിയ ഊന്നൽ നൽകും. സ്റ്റേഷന്റെ ഉപകരണങ്ങൾ, ടർബൈൻ ദ്വീപ്, കപ്പൽ നിർമ്മാണ കഴിവുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ടോപ്പ് സീക്രട്ട് സാങ്കേതിക വിദ്യകൾ ഞങ്ങളുടെ പങ്കാളികൾക്ക് കൈമാറാൻ ഞങ്ങൾ തയ്യാറാണ്, ലിഖാചേവ് പ്രഖ്യാപിച്ചു. ഈ തുറന്ന സമീപനം ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഒരു സമുദ്രശക്തി എന്ന നിലയിലും സിവിലിയൻ കപ്പലുകളുടെ നിർമ്മാണത്തിലുള്ള ഇന്ത്യയുടെ ഗണ്യമായ അനുഭവം കണക്കിലെടുക്കുമ്പോൾ ഫ്ലോട്ടിംഗ് നിലയങ്ങളുമായി ബന്ധപ്പെട്ട ഈ സാങ്കേതിക കൈമാറ്റം ഇരു രാജ്യങ്ങൾക്കും പരസ്പരം പ്രയോജനകരമാകും. ഈ നിർണായക വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. നിലവിൽ തമിഴ്നാട്ടിലെ കുടംകുളത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയത്തിന്റെ നാല് യൂണിറ്റുകളുടെ നിർമ്മാണത്തിലാണ് റഷ്യൻ ആണവ ഭീമൻ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ പദ്ധതി ഇന്ത്യ റഷ്യ സഹകരണത്തിന്റെ വിജയകരമായ മാതൃകയാണ്. കുടംകുളത്തെ ആയിരം മെഗാവാട്ട് ശേഷിയുള്ള രണ്ട് യൂണിറ്റുകൾ ഇതിനോടകം ഇന്ത്യയുടെ ദേശീയ പവർ ഗ്രിഡുമായി ബന്ധിപ്പിച്ച് വൈദ്യുതി വിതരണം ചെയ്യുന്നുണ്ട്. ഇനിയുള്ള നാല് യൂണിറ്റുകൾ കൂടി പൂർത്തീകരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. സാങ്കേതിക വിദ്യ പങ്കുവെക്കുന്നതിലൂടെയും പ്രാദേശികവൽക്കരണത്തിന് പ്രാധാന്യം നൽകുന്നതിലൂടെയും റഷ്യ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ ലക്ഷ്യങ്ങൾക്ക് നൽകുന്ന പിന്തുണ ഈ പങ്കാളിത്തത്തെ തന്ത്രപരമായി കൂടുതൽ ശക്തമാക്കുന്നു. സാമ്പത്തികമായും സാങ്കേതികമായും ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ ഇത് സഹായിക്കും. കൂടംകുളത്തെ വിജയകരമായ സഹകരണത്തിന്റെ അടിത്തറയിൽ ഫ്ലോട്ടിംഗ് ന്യൂക്ലിയർ പ്ലാന്റുകൾ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് ഇന്ത്യയുടെ ആണവ സാങ്കേതിക വൈദഗ്ധ്യത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തും. റഷ്യയുടെ സഹായത്തോടെ ആണവ ഇന്ധന ചക്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇന്ത്യക്ക് ആധിപത്യം നേടാൻ സാധിക്കും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ ഊർജ്ജ സ്വയം പര്യാപ്തത ഉറപ്പുവരുത്തും. വരാനിരിക്കുന്ന പുടിൻ മോദി ഉച്ചകോടി സുപ്രധാന സഹകരണത്തിന് പുതിയ ഊർജം പകരുമെന്ന് ഉറപ്പാണ്. വലിയ ആണവ പദ്ധതികൾ, സാങ്കേതിക കൈമാറ്റം, ഫ്ലോട്ടിംഗ് റിയാക്ടറുകൾ എന്നിവയെക്കുറിച്ചുള്ള അന്തിമ തീരുമാനങ്ങൾ ഉച്ചകോടിയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ ഊർജ്ജ ലോകത്ത് റഷ്യ ഇന്ത്യ സൗഹൃദത്തിന്റെ ശക്തി വിളിച്ചോതുന്ന സുപ്രധാന ചുവടുവെപ്പാണിത്. നൂറ് ജി ഡബ്ല്യു ആണവ ലക്ഷ്യം യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യ ആഗോള ആണവ ഭൂപടത്തിൽ ഒരു സുപ്രധാന ശക്തിയായി ഉയർന്നെഴുന്നേൽക്കും.